ആ ആ എന്തായി, ലിറിക്സ് ഒക്കെ എഴുതി കിട്ടിയോ? കിട്ടി.
അതിന്റെ ഫോട്ടോ സ്റ്റാറ്റും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. Is brilliant.
എന്നാ പിന്നെ സാറിന് കേൾക്കാൻ വേണ്ടി ആ പാട്ടൊന്ന് ഒന്ന് പഠിക്കേ.
ഒരു സാമ്പിൾ നോക്കട്ടെ, പാട്.
പുഷ്പ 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 പുഷ്പ. പുഷ്പ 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 പുഷ്പ.
എന്റെ അമ്മയെ നാട്ടിച്ച്.
കേട്ടൂടെ പാട്ട്?
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
എന്റെ ഭാഷയ്ക്ക് എന്തരാണ് കുഴപ്പം?
കൂടുതൽ നന്നായി പോയോ?
ഒറ്റ കീറ് വെച്ചതാണല്ലോ. പുഷ്പ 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 പുഷ്പ.
ഈ കോപ്പ് കെട്ടെന്റെ തല പെടുത്തിട്ട് പാടില്ല.
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ.
പുഷ്പ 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 പുഷ്പ.
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ? പിന്നെ
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് അത്രയുള്ളൂ.
పుష్ప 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 ఏంట్రా థియేటర్లో బ్లాక్ చేస్తున్నావా? వెళ్ళి బీచ్ లో పల్లీలు అమ్ముకో, పల్లీలు. పుష్ప పుష్ప పుష్ప.
ഏത് ചേട്ടൻ ചൂടാവണെന്നല്ല എനിക്കറിയാം, ടോണല്ലേ.
ഇത് ഞാൻ ശരിക്കും ചൂടായതാണ്.
പുഷ്പ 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 പുഷ്പ.
എന്തെന്നാടാ ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
പുഷ്പ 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 പുഷ്പ.
വരട്ടെ, അതിനുശേഷം ബാക്കി സംസാരിക്കാം.